മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയധികം പ്രയോജനപ്രദമായ കുറച്ച് കിച്ചൻ ടിപ്സുകൾ തന്നെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീടൊക്കെ വളരെ നീറ്റാക്കി എടുക്കാനും പല കാര്യങ്ങളും നമുക്കത് തീരുന്നത് വരെ ഉപയോഗിക്കാനും സാധിക്കും. പഴമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്കിന് ഇതിന്റെ ആ ഫ്രഷ്നെസ് ഒക്കെ നഷ്ടപ്പെട്ട് തൊലി കറുത്തു പോകാനായിട്ട് തുടങ്ങും. ഇതുപോലെയുള്ള റോബസ്റ്റ പഴമാണെങ്കിൽ പെട്ടെന്ന് തന്നെ തൊലി കറുത്തു പോകും. ഈ രീതി ചെയ്യുകയാണെങ്കിൽ ഒരാഴ്ച വരെ ഈ പഴത്തിന്റെ തൊലിയൊന്നും കറുത്തു പോകുകയില്ല. ഒരാഴ്ച വരെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ട് ഈ പഴം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒന്ന് കണ്ടു നോക്കിയാലോ. പഴത്തിന്റെ ഞെടുമ്പുണങ്ങി പോകുമ്പോഴാണ് പെട്ടെന്ന് തന്നെ കറുത്തു പോകുന്നത്. ഞാൻ പഴം ഇതുപോലെ ഒന്ന് അടർത്തിയെടുത്തിട്ടുണ്ട്. 3 എണ്ണം മാത്രമേ ഇതുപോലെ അടർത്തിയെടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഓരോ പഴത്തിന്റെയും ഞെടുമ്പിലോട്ട് ഞാൻ ഇതുപോലെ അലൂമിനിയം ഫോയിൽ കൊണ്ട് നല്ലതുപോലെ റാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. പഴത്തിന്റെ ഞെടുമ്പെല്ലാം കൂടെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് അലൂമിനിയം ഫോയിലിൽ ആ ഞെടുമ്പ് കവർ ചെയ്ത് വെച്ചാലും മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ അതിന്റെ നെടുമ്പൊന്നും പഴുത്തു പോകുകയോ അതുപോലെ തന്നെ തൊലിക്കൊരു കറുപ്പ് വരികയോ ഒന്നും ചെയ്യുകയില്ല. ഷർട്ടാണെങ്കിലും അതുപോലെ തന്നെ കോട്ടന്റെ ചുരിദാറൊക്കെ നമ്മൾ സ്റ്റാർച്ച് മുക്കിയിട്ടാണല്ലോ കഴുകിയിടുന്നത്. മഴ സമയത്താണെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളം കൊണ്ട് മുക്കിക്കഴിഞ്ഞാൽ നല്ല സ്മെല്ല് തന്നെ വരും, കറക്റ്റായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ. എന്നാൽ ഈ ഒരു രീതിയിലൊന്ന് സ്റ്റാർച്ച് മുക്കി നോക്കിക്കേ. 1 കപ്പ് ചവ്വരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് വേവിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഞാൻ ഈ പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ചവ്വരി നല്ലതുപോലെ നമുക്ക് വേവിച്ചെടുക്കണം. ചവ്വരിക്ക് പകരം വേണമെങ്കിൽ മൈദ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ സ്റ്റാർച്ച് ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ സ്മെല്ല് വരികയില്ല. ചവ്വരി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കഞ്ഞിവെള്ളം പോലെയാണ് ഇരിക്കുന്നത്. ഇനി ചൂടാറിയിട്ട് വേണം നമുക്ക് ഷർട്ടൊക്കെ മുക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചൂടാറിയ ശേഷം നമ്മൾ അരിച്ചിട്ടുള്ള ആ ഒരു ലിക്വിഡ് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചൗരി നമ്മളെടുത്ത് ഫ്രിഡ്ജ് വെക്കുകയാണെങ്കിൽ നമുക്ക് പായസം തയ്യാറാക്കി എടുക്കുമ്പോൾ അതുപോലെ തന്നെ എന്തെങ്കിലും ഡ്രിങ്കൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഇത് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ചൗരി പാഴായി പോകത്തുമില്ല. കുറച്ച് വെള്ളം ഞാൻ ബക്കറ്റിലോട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്. ഇനി അരിച്ചിട്ടാണ് ചൗരി നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് എത്രത്തോളം സ്റ്റാർച്ചൊക്കെ ഷർട്ടിന് ആവശ്യമുണ്ട് അതിനനുസരിച്ചിട്ടൊക്കെ നോക്കിയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. അധികം വെയിലൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ നമുക്ക് ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ ആവുമ്പോൾ ഇത് ഉണങ്ങിക്കഴിഞ്ഞാലും വലിയ ബാഡ് സ്മെല്ലൊന്നും വരികയില്ല. വീട്ടമ്മമാർക്ക് വളരെയധികം പ്രയോജനം തന്നെയാണ് ഈ ചോപ്പർ. എന്നാൽ ഇത് കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കിന് ഇതിന്റെ സ്ട്രിങ് ആണ് പൊട്ടിപ്പോകുന്നത് ആദ്യം തന്നെ. നമുക്കെന്നാൽ ഇതിന്റെ സ്ട്രിങ് പൊട്ടാതെ തന്നെ കുറച്ച് നാൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതി ഒന്ന് കണ്ടു നോക്കിയാലോ. നമ്മൾ അരിയുന്ന സമയത്ത് ഈ സ്ട്രിങ് ഈ വരിപ്പേ മുട്ടിയിട്ടാണ് പെട്ടെന്ന് തന്നെ അതിന്റെ സ്ട്രിങ് പൊട്ടിപ്പോകുന്നത്. ഞാൻ ഓൾറെഡി ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനതൊന്ന് അഴിച്ചു മാറ്റിയിട്ട് കാണിച്ചു തരാം. ഞാൻ ഈ ഒരു ഭാഗത്ത് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കും. നല്ല കട്ടിയിൽ തന്നെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കും.
സെല്ലോ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നല്ല സ്മൂത്ത് ആയിട്ടിരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമ്മളിങ്ങനെ സ്ട്രിങ് വലിക്കുന്ന സമയത്ത് ഈ വരിപ്പേ കൊള്ളാതെ തന്നെ നമുക്കത് വലിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. സ്ട്രിങ് പൊട്ടി പോവുകയുമില്ല പെട്ടെന്ന്. ഇനി ഈ ചോപ്പറിന്റെ ബ്ലേഡിനൊന്ന് മൂർച്ച കൂട്ടിയാലോ? നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിന്റെ മൂർച്ചയൊക്കെ കുറയും. ഇതിന്റെ മൂർച്ച കൂട്ടാനായിട്ട് വളരെ എളുപ്പമായിട്ടുള്ളൊരു മാർഗമുണ്ട്. ഞാൻ ചെറിയൊരു ഷീറ്റ് അലൂമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസായിട്ട് നുറുക്കി ഇതുപോലെ ഒരു ബോൾസ് ആക്കി എടുക്കണം. ചെറിയ ബോൾസുകളായിട്ട് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് 2-3 തവണ നമ്മളിങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കണം. നമ്മളിങ്ങനെ വലിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഉടക്കാറുണ്ട്. അപ്പം നമ്മളൊന്ന് കുലുക്കി കൊടുത്തിട്ടൊന്ന് വലിച്ചാൽ മതി. ഒരു 3-4 തവണ നമ്മൾ ഇതുപോലെ വലിച്ചു കഴിയുമ്പോൾ നല്ല മൂർച്ച കിട്ടും നമ്മുടെ ഈ ബ്ലേഡിന്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് തുടർന്ന് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഗ്രേറ്ററും അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് വളരെയധികം പ്രയോജനം നൽകുന്ന ഒന്ന് തന്നെയാണല്ലോ. ഇതും സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിന്റെ മൂർച്ചയൊക്കെ നഷ്ടപ്പെടും. നമുക്ക് അതിന്റെ മൂർച്ച കൂട്ടാനും നമുക്ക് ഈ അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് തന്നെ സാധിക്കും. ഒരു ബോൾ പോലെ ഞാൻ അലൂമിനിയം ഫോയിൽ ഉരുട്ടി എടുത്തിട്ടുണ്ട്. നമ്മളിത് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യണം. നമ്മുടെ കൈ ഒന്നും മുറിയാതെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ നമ്മളൊന്ന് ഉരസി കൊടുത്ത് കഴിയുമ്പോൾ നല്ല മൂർച്ച തന്നെ കിട്ടും. ഇനി നമ്മൾ വലിച്ചെറിയുന്ന ഓറഞ്ചിന്റെ തൊലി കൊണ്ട് വളരെയധികം പ്രയോജനം തന്നെയാണ് നമ്മുടെ വീട്ടിൽ. ഉറുമ്പിന്റെ ശല്യമൊക്കെ ഉള്ളപ്പോഴും അതുപോലെ തന്നെ നമ്മുടെ കിച്ചന്റെ സിങ്കൊക്കെ വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു സൊല്യൂഷൻ കൊണ്ട് നമുക്ക് സാധിക്കും. കുറച്ച് ഓറഞ്ചിന്റെ തൊലി ഞാൻ ഇതുപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി എടുക്കണം. ഓറഞ്ചിന്റെ തൊലി ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ട് അത് മുങ്ങിക്കിടക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വിനെഗർ ഒഴിച്ചു കൊടുത്ത് ഏകദേശം ഒരു 4 ദിവസത്തോളം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. ഇതുപോലെയൊക്കെ ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് ബോട്ടിൽ തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിനെഗറും ഓറഞ്ചിന്റെ സ്മെല്ലും കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു മണം തന്നെയുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. ഈ ഒരു സൊല്യൂഷനാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. നമ്മൾ കിച്ചണിലെ പണിയെല്ലാം കഴിഞ്ഞിട്ട് കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കുന്ന സമയത്ത് ഒരു കോട്ടൺ തുണിയിൽ മുക്കിയിട്ടൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ഉറുമ്പിന്റെ ശല്യം ഒന്നും വരികയില്ല. കിച്ചണിലാണെങ്കിൽ നമ്മൾ നോൺ വെജ് ഒക്കെ കുക്ക് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു സ്മെല്ലൊക്കെ ഒഴിവാക്കാനായിട്ട് ഈ സൊല്യൂഷന് സാധിക്കും. ഈ സൊല്യൂഷൻ ഒരു കോട്ടൺ തുണിയെ മുക്കിയിട്ട് നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ വെക്കുന്ന ആ ട്രെയിലൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ ചെറിയ പൂവീച്ച പോലെയൊക്കെ വരുമല്ലോ ഫ്രൂട്ട്സ് ഒക്കെ വെക്കുന്ന സമയത്ത്, അതൊക്കെ വരുന്നത് ഒഴിവായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കൗണ്ടർ ടോപ്പിലും തുടയ്ക്കാം. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.